നമസ്കാരം football fans, welcome back to Football's Life. Manchester United transfer ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നൗ പൊതുവെ ക്ലബ് ട്രാൻസ്ഫർ ന്യൂസിൽ എപ്പോഴും മുന്നോടി നിൽക്കുന്നത് ചെൽസി ഫുട്ബോൾ ക്ലബ്ബാണ്. അത് അതിന്റെ പരിപാടിയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്രാവശ്യം കുറെ കൂടെ വാർത്തയിൽ നിൽക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അഗ്രസീവായിട്ട് അങ്ങനെ ട്രാൻസ്ഫർ ന്യൂസിൽ ഇല്ലാത്ത ടീമുകൾ ആഴ്സണൽ. സർപ്രൈസ് ഇല്ല, കാരണം team is more or less set. കാലിഫിയോറായിട്ടുള്ള link-up ആണ് ഏറ്റവും ക്ലോസ് അപ്പ് ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ലിവർപൂൾ കുറച്ച് വേണമെങ്കിൽ പറയാം. To an extent Manchester City ഇതുവരെ കുറെ സൈലന്റ് ആണ്. So we'll have to wait and watch. അതിന്റെ വീഡിയോസ് ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. But let's speak about Manchester United. നമുക്ക് അപ്പൊ ഞാൻ നോക്കുന്ന എന്റെ സ്ക്രീനിലേക്കാണ്. നമുക്ക് സംസാരിക്കാനുള്ളത് Zirkzee, Matthews Deligt and പിന്നെ ഔട്ട് ഗോയിങ്സ് ആയിട്ട് വാൻഡിവൻ ആൻഡ് നമുക്ക് മേസൺ ഗ്രീൻവുഡിലേക്കും കൂടെ നമുക്ക് സംസാരിച്ച് വരാം. So let's speak about, start with Matthijs de Ligt. അപ്പൊ ഡെലിറ്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 40 മില്യൺ, ഓൾമോസ്റ്റ് കംപ്ലീറ്റ് സൈനിങ്സ് എന്ന് വേണ്ടി ഇവർ പറയുന്നു, once Euro campaigning is over. Fabrizio Romano വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ് ദാറ്റ് ഡെലിറ്റിന് വേണ്ടത് യുണൈറ്റഡ് ആണ്. De Ligt is waiting. Personal terms ഒരു ഇഷ്യൂ അല്ല. അപ്പൊ ഡെലിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, അല്ല, ബയൺ മ്യൂണിക്കായിട്ടുള്ള ട്രാൻസ്ഫർ എഗ്രിമെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. ആ ട്രാൻസ്ഫർ ഫീസ് ഒന്ന് എഗ്രി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ De Ligt could definitely become a Manchester United player. ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സൈനിങ് ആണ് യുണൈറ്റഡിനെ സംബന്ധിച്ച്, കാരണം defence is very shaky for United. പിന്നെ മഗ്വയറിന്റെ ഇഞ്ചുറി ഹിസ്റ്ററിയും കൺസിസ്റ്റൻസി വെച്ച് നോക്കാൻ നേരത്തെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. Lisandro Martinez could start regularly. എവൻസിനെ വെച്ച് ഫുള്ളി ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. He's a very good player, but ഒരു 100% സ്റ്റാർട്ടിംഗ് ലീഡർ ഒരു പ്ലെയർ വേണം. ആൻഡ് ലിസാൻഡ്രോ മാർട്ടിനസിനെ പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. ലിസാൻഡ്രോ മാർട്ടിനസ് അത്രയ്ക്ക് ഹൈറ്റ് അല്ല, പക്ഷേ very aggressive, light on his feet. നേരെ മറിച്ച് you need somebody strong, tall, strong വെച്ച് നോക്കാൻ നേരത്തെ എന്നെ സംബന്ധിച്ച് മേക്ക് സെൻസ്. കാരണം ഡെലിറ്റിന്റെ കൈൻഡ് ഓഫ് പ്ലെയർ എന്ന് വെച്ചാൽ he needs leadership. അവൻ ആ ലീഡർഷിപ്പ് പൊസിഷൻ കൊടുക്കണം, എന്നാലേ അവൻ അതുപോലെ കളിക്കാൻ പറ്റുള്ളൂ. ആ ലീഡർഷിപ്പ് പൊസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവൻ പെർഫോം ചെയ്യുന്നുള്ളതിൽ സംശയം വേണ്ട. സോ ഡെലിറ്റ് ഒരു സർപ്രൈസ് പാക്കേജ് അല്ല, it's A really good. ഇനി അവൻ എങ്ങനെ വന്ന് അഡാപ്റ്റ് ചെയ്യുന്നുള്ളത് we'll have to wait and watch. ബ്രാത്ത്വേറ്റിനെ കുറിച്ചുള്ള ലിങ്ക്സ് വന്നു. അത് ഭയങ്കര കണ്ടമാനമായിട്ട് ഇത് താഴ്ന്നു പോയി. എനിക്ക് തോന്നുന്നു എവർട്ടണിന്റെ ആസ്കിംഗ് പ്രൈസും കൊണ്ടുള്ളതായിരിക്കണം ഒരു പക്ഷേ ആ ഒരു ഡിസ്കഷൻ ഇനി മുന്നോട്ട് പോകാത്ത. We still waiting for it. പിന്നെ ഉള്ളത് Zirkzee. സെർക്സെക്ക് വേണ്ടിയിട്ടുള്ള 34 പൗണ്ട് അഥവാ 40 മില്യൺ റിലീസ് ക്ലോസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകപ്പെടുന്നു എന്നുള്ളതും കൂടെ പറയുന്നുണ്ട്. അപ്പോ Zirkzee വരുന്നു, ഓൾമോസ്റ്റ് 100% ലീവ് ചെയ്യും എന്നുള്ളതിൽ സംശയമല്ല. ഒരു ആഡഡ് പ്രൊഫൈലാണ്, കാരണം ഹോയ്ലുണ്ടിനെ കൊണ്ട് മാത്രം ഈ ഒരു സീസൺ മുഴുവൻ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. ഞാൻ ഹോയ്ലുണ്ടിന്റെ കളി കണ്ടു. ഞാനത് ലൈവ് സ്ട്രീമിൽ ഞാൻ പറയുകയുണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സപ്ലൈ ഉണ്ടായിരുന്നില്ല ഹോളണ്ടിന് സ്കോർ ചെയ്യാൻ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു നിഗമനം. എനിക്കത് തെറ്റുപറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഹോളണ്ടിന്റെ movement is very very average അല്ലെങ്കിൽ ബിലോ ആവറേജ്. ഒരു ജസ്റ്റ് സ്ട്രേറ്റ് റണ്ണർ മാത്രമേ ഉള്ളൂ. He doesn't get into ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മൂവ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒരു പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ലിങ്ക് പ്ലേ എല്ലാം ഉണ്ട്. I mean, ഒരു ഫിനിഷിംഗ് എബിലിറ്റി, ഒരു ക്ലിനിക്കൽ ഫിനിഷർ ആണ്, ഒരു പ്രോപ്പർ നമ്പർ 9 പോച്ചർ ആണെങ്കിലും കുറെ കൂടി ഒരു മോഡേൺ ലെവൽ ആയിട്ടുള്ള ഒരു ഓൾട്ടർനേറ്റ് ഓപ്ഷൻ ടെൻഹാഗിന് വേണം. ഒരു പക്ഷെ Zirkzee ആ ഒരു പ്ലെയറായി മാറും എന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നു. ഞാൻ ഒരുപാട് സെർക്സിനെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല. അപ്പൊ അതിനുവേണ്ടി പഠിച്ചിട്ട് വേണം എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു 34 മില്യൺ റിലീസ് ക്ലോസ് മീറ്റ് ചെയ്യാനായിട്ട് തയ്യാറാണ് എന്നുള്ള വാർത്തകളാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. പിന്നെ വാൻഡിവൻ ഏകദേശം 5 മില്യണിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലെയർ ട്രാൻസ്ഫർ ന്യൂസ് ആണ് നമ്മൾ കേൾക്കുന്നത്. വെരി സർപ്രൈസിങ്, കാരണം എറിക് ടെൻഹാഗിന് അറിയാവുന്ന ഒരു പ്ലെയർ ആണ്. ആ പ്ലെയർ അവിടെ സ്യൂട്ടഡ് ആയിട്ടില്ല. പക്ഷെ ജിറോണയാണ് വാൻഡിവനെ, അല്ല വാൻഡിവൻ, ഡോണി വാൻഡിബിക്, വാൻഡിവൻ, ഡോണി വാൻഡബിക്, ഇവരെല്ലാവരുടെയും പേര് ഏകദേശം ഒരുപോലെ തന്നെ. അപ്പൊ ഡോണി വാൻഡബിക്കിനെ സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നത്. അപ്പോ വാൻഡബിക് is to leave. പിന്നെ ഫൈനൽ ട്രാൻസ്ഫർ ന്യൂസിലേക്ക് പറയുകയാണെങ്കിൽ മേസൺ ഗ്രീൻവുഡ് ഡെഫിനറ്റ്ലി ഒരു സെയിൽ ഓൺ ഓഫർ, ഒരു verbal offer of 20 million Lazio submit ചെയ്തിട്ടുണ്ട് യൂറോസിന് വേണ്ടിയിട്ട്. പക്ഷേ Manchester United want at least close to 30 million euros for Greenwood. അപ്പൊ 30 മില്യൺ യൂറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ സെർക്സിയുടെ ട്രാൻസ്ഫർ റൂമേഴ്സ് അല്ലെ, Zirkzee 34 പൗണ്ട്സ് ആണ്, 40 മില്യൺ യൂറോസ് ആണ്. അപ്പോ അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും റീകൂപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ് ഗ്രീൻവുഡിനെ സംബന്ധിച്ച്. അപ്പോൾ അതും കാര്യമായിട്ട് നോക്കുന്നുണ്ട് എന്നുള്ളതിൽ സർപ്രൈസ് ഇല്ല. ആൻഡ് ഗ്രീൻവുഡിനെ എന്നാലും നിലനിർത്താനായിട്ടുള്ള ഒരു ചാൻസ് ഇല്ല. എസ്പെഷ്യലി ഇത്രയും നാള് ഈ ഒരു ഇഷ്യൂസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി വീണ്ടും ഗ്രീൻവുഡിനെ നിലനിർത്തുക എന്നുള്ളതൊരു വലിയൊരു കാര്യമാണ്. പിന്നെ Jean Clair Todibo, that also links has also seriously എന്താ പറയണ ഇതുവരെ സൈലന്റ് ആയി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഇനി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ല. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പിന്നെ ആരാണ് വേറെ വരാനുള്ള transfer news? Nothing else at the moment. Anthony Martial is definitely announced his departure from Manchester United. So overall that's a news. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കൂടുതൽ തോട്ട്സ്. പിന്നെ മൈനൂന് പറ്റിയ ഒരു പാർട്ട്ണർ എന്തെന്നാലും വേണം. ഉഗാർത്തയായിട്ടുള്ള ഒരു ലിങ്ക്സ് കേൾക്കുന്നുണ്ട്. പക്ഷെ കാര്യമായിട്ട് ഞാനത് വലുതായിട്ട് സ്കൗട്ട് ചെയ്തിട്ട് ഞാൻ ഇപ്പൊ സത്യം പറഞ്ഞ് എനിക്കിത് കാണാനില്ല. ഇനി maybe something I am missing it out എന്നുള്ളത് കണ്ടറിയാം. Anyway, do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Football is Life.